പിന്നെ വേറെ ഒരു സംഭവം കൂടെ എനിക്കിപ്പോൾ പറയണം തോന്നുന്നുണ്ട്. ഇത് മില്ലിനിയൽസിനെ കുറിച്ചിട്ടാണ്. അതായത് 80s 90s കാലഘട്ടങ്ങളിൽ ജനിച്ച ആൾക്കാർക്ക്, ജനിച്ച കുട്ടികൾ അനാവശ്യമായിട്ടുള്ള ഒരു പെർമിഷൻ ചോദിക്കൽ കൂടുതലാണ് ഈ പറഞ്ഞ മില്ലിനിയൽസിന്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ വീട്ടുകാരുടെ പെർമിഷൻ ചോദിച്ചിട്ടാണ് എല്ലാം ചെയ്തിരുന്നത്. വേണം, ആ ഒരു കാലഘട്ടത്തിൽ പെർമിഷൻ ചോദിക്കൽ വേണം. കാരണം തെറ്റെന്താ ശരി എന്താണെന്നറിയാത്തൊരു കാലഘട്ടത്തിൽ അതെന്തായാലും ചോദിച്ചിരിക്കണം. അത് കഴിഞ്ഞ് ഒരു കാലഘട്ടം കൂടെ എത്തിയപ്പം, അതായത് ഇപ്പം ഗേൾഫ്രണ്ടായ സമയമോ അല്ലെങ്കിൽ ഭാര്യ ആയിരുന്ന സമയമോ ഒക്കെ സമയത്ത് വീണ്ടും അതേ മൂഡ് തന്നെ പോകുന്നത്. ബേബി ഞാനൊന്ന് പുറത്ത് പോയിക്കോട്ടെ, ഞാനൊന്ന് റൈഡിന് പോകട്ടോ. നിങ്ങളിപ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതായത് ഞാനിപ്പോൾ ഇതേ ഗ്രൂപ്പിലാണ്. ഇപ്പം നമുക്ക് മക്കളുണ്ടാവും, മക്കളുണ്ടാവും, നമ്മൾ ഗ്രാൻഡ് പാരൻസ് ആവും. അപ്പോൾ എന്താ പറയാൻ പോകുന്നത്? അതേ മോനെ, അപ്പൂപ്പൻ്റെ വണ്ടി inline 4 ആണ്, എനിക്ക് രാവിലെ ഒന്ന് പുറത്ത് പോകണം. അപ്പൂപ്പൻ വണ്ടി ഓണാക്കുന്നത് മക്കൾക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. അപ്പൂപ്പൻ ഒന്ന് കറങ്ങി വരും, മക്കളുടെ കയ്യിൽ EV ആണെന്ന് അറിയാം, എന്നാലും അപ്പൂപ്പൻ കുറച്ച് പഴഞ്ചനാളാണല്ലോ. ഇങ്ങനെയൊക്കെ ഞാൻ ചോദിക്കണോ കുറച്ച് കാലം കഴിഞ്ഞാൽ? അതുകൊണ്ട് ഈ അനാവശ്യമായ പെർമിഷൻസ് ചോദിക്കുന്നത് നിർത്തണം.